മംഗല്യസൂത്രം ഭാഗം എട്ട്. രചനാ സംഭാഷണം രുദ്ര രുദ്രപ്രിയ. അമ്മേ, തല പൊന്തി വന്ന ഭാഗത്തേക്ക് നോക്കി ശരത്ത് വിളിച്ചു. സുശീല തലയുയർത്തി നോക്കി. ഇന്നത്തെ എത്തിനോട്ടം പരിപാടിയൊക്കെ കഴിഞ്ഞോ? ശരത്തിന്റെ ചോദ്യം കേട്ടപ്പോൾ അവർ ഭംഗിയായി ചിരിച്ചു. അമ്മയോട് എത്ര പറഞ്ഞാലും കേൾക്കില്ല. ഈ മതിലിന്റെ മുകളിൽ കൂടി നോക്കുന്ന പരിപാടി നിർത്തി ഗേറ്റ് തുറന്ന് വീട്ടിൽ കയറി വരണമെന്ന്. ഓ പിന്നെ, വീട്ടിൽ കയറി വന്നിട്ട് വേണം നിന്റെയും ഭാര്യയുടെയും മുഖം വീർപ്പിച്ചുള്ള കഥകളി കാണാൻ. ഏത് നേരവും രണ്ടും കൂടി തമ്മിൽ തല്ലൽ. ഞാനിപ്പോൾ അത് ചോദിക്കാൻ വേണ്ടി വന്നതല്ല. നീ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാൻ പോകുന്നില്ലേ? നിന്റെ അച്ഛനോട് പറഞ്ഞിട്ട് എനിക്കൊരു സാരി എടുത്ത് തരുന്നില്ല. നീ അമ്മയ്ക്കും കൂടി ഒരു സാരി വാങ്ങിത്താ. ഒന്നുമില്ലെങ്കിലും നിന്റെ അമ്മായിയച്ഛൻ്റെ കല്യാണത്തിന് ഞാൻ മോശമായിട്ട് വന്നാൽ അതിൻ്റെ നാണക്കേട് നിനക്കല്ലേ? നിഷ്കളങ്കത വാരി വിതറി പറയുന്ന അമ്മയുടെ മുഖത്തേക്ക് ശരത്ത് അന്തിച്ചു നോക്കി. ഇങ്ങനെയൊരു ഭാവം അമ്മയ്ക്കുണ്ടായിരുന്നോ? ഈശ്വര, ഇത്രയും അഭിനയം ഓസ്കാറിന് പോലും കിട്ടില്ല. നിന്റെ അമ്മയുടെ അഭിനയം കണ്ട് മതി മറന്ന് നിൽക്കാതെ വാങ്ങിക്കൊടുക്കടാ ഒരു കാഞ്ചീപുരം പട്ടുസാരി. അച്ഛൻ പിന്നിൽ വന്നു നിന്ന് പറയുമ്പോൾ അമ്മയും ശരത്തും ഒരുപോലെ അങ്ങോട്ട് നോക്കി. എൻ്റെ പൊന്നു മനുഷ്യ, ഞാൻ നിങ്ങളോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ നിങ്ങളിങ്ങനെ എൻ്റെ കാലനായി അവതരിച്ചിരിക്കുന്നത്? നിങ്ങളോ ഒരു സാരി വാങ്ങി തരില്ല. എങ്ങനെയെങ്കിലും അവനെ കൊണ്ടെങ്കിലും ഒരു സാരി വാങ്ങിക്കാന്ന് പറഞ്ഞാൽ അതിനിടയിൽ കോലിടാൻ അവിടെയും എത്തും. ബാലചന്ദ്രൻ മാഷിനെ പോലെ ഒരു നല്ല കാലം എനിക്ക് എന്നാ എൻ്റെ ഈശ്വര ഉണ്ടാവാൻ പോകുന്നത്? അത്രയും പറഞ്ഞുകൊണ്ട് വിജയനെ കൽപ്പിച്ചൊന്ന് നോക്കി സുശീല അടുക്കള ഭാഗം വഴി അകത്തേക്ക് കയറിപ്പോയി. അമ്മ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലായതും ശരത്ത് പൊട്ടിച്ചിരിച്ചു. എന്നാൽ കൂടം കൊണ്ട് തലയ്ക്കടിയേറ്റതുപോലെയായി അച്ഛൻ്റെ അവസ്ഥ. അച്ഛനും മോനും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് വർഷ അവിടേക്ക് വന്നത്. വിജയനെ കണ്ട് അവൾ പുഞ്ചിരിച്ചു. അച്ഛനും അമ്മയും വിവാഹത്തിന് വരുന്നില്ലേ? അയാളെ കണ്ടപ്പോൾ എന്തെങ്കിലും ചോദിക്കണമല്ലോ എന്ന് കരുതി വർഷ ചോദിച്ചു. സുഭദ്രയും ബാലനും പ്രത്യേകം വിളിച്ചിരുന്നു, വരാതിരിക്കാൻ പറ്റില്ലല്ലോ. അച്ഛൻ്റെ മോനാണ് ഇവിടെ ഉത്സാഹം കൂടുതൽ. എൻ്റെ അച്ഛനെ പിടിച്ച് കെട്ടിക്കാൻ കാണിക്കുന്ന ആത്മാർത്ഥത അവനവൻ്റെ കാര്യം വരുമ്പോൾ കാണിച്ചാൽ മതിയായിരുന്നു. ഇന്നെന്താ എല്ലാം എൻ്റെ നെഞ്ചത്തോട്ടാണല്ലോ എന്നാലോചിച്ച് വിജയൻ നിൽക്കുമ്പോഴേക്കും ശരത്ത് വേഗം കാറിൽ കയറി. ഇനി അവിടെ നിന്നാൽ പന്തിയല്ലെന്ന് അവന് മനസ്സിലായി. മുറ്റത്തൊരു ഓട്ടോ വന്ന് നിന്നു. അതിൽ നിന്നും ജയയും വിമലയും ഇറങ്ങി. അമ്മേ, അച്ഛാ, കുറച്ചു നേരം കൂടി വൈകിയിരുന്നെങ്കിൽ ഞാൻ വിളിക്കാനിരിക്കുകയായിരുന്നു. എന്തായാലും അതിനു മുന്നേ എത്തിയല്ലോ. നീയല്ലേ പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് പോകാമെന്ന്? അതുകൊണ്ടല്ലേ ഞങ്ങൾ ഇങ്ങി വന്നത്. അല്ലെങ്കിൽ ഞാനും ജയേട്ടനും കൂടി അതുവഴി പോയാൽ മതിയായിരുന്നു. അതല്ലേ ഞങ്ങൾക്ക് എളുപ്പം. അപ്പോഴേക്കും വിനയൻ പുറത്തേക്കിറങ്ങി വന്നു. അമ്മയെയും അമ്മാവനെയും നേരത്തെ എത്തിയല്ലോ.
അപ്പോഴേക്കും വിനയൻ പുറത്തേക്കിറങ്ങി വന്നു. അമ്മയും അമ്മാവനും നേരത്തെ എത്തിയല്ലോ. ജയൻ വിനയന്റെ അടുത്തേക്ക് വന്ന് തോളിൽ കൈയിട്ട് ചേർത്ത് പിടിച്ചു. എന്തായാലും നന്നായി മോനെ, അവസാനം നിങ്ങൾ സമ്മതിച്ചല്ലോ. കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയവരോട് ഇത്രയെങ്കിലും കരുണ കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ മക്കളെന്ന വാക്കിന് പോലും അർത്ഥമില്ലാതെയാകും. ആരോടും തിരിഞ്ഞു നോക്കാനില്ലാതെ വരുമ്പോൾ എല്ലാവർക്കും തോന്നും ഒരു കൂട്ട് വേണമെന്ന്. അത്രയും പറഞ്ഞുകൊണ്ട് ജയൻ അകത്തേക്ക് കയറിപ്പോയി. പിന്നാലെ സരയുവും വിമലയും. ഡ്രസ്സ് എടുക്കാൻ പോയവർ തിരികെ വന്നപ്പോൾ ഏകദേശം പത്ത് മണി കഴിഞ്ഞു. സുശീലയ്ക്കാണെങ്കിൽ വീട്ടിനുള്ളിൽ ഇരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല. അപ്പപ്പോൾ വന്ന് മുറ്റത്തേക്ക് എത്തി വലിഞ്ഞു നോക്കും. എൻ്റെ സുശി, നിനക്കെന്താ? അവർ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്? വിജയൻ കസേരയിൽ ചാരി കിടന്നുകൊണ്ട് സുശീലയെ നോക്കി പറഞ്ഞു. നിങ്ങളൊന്ന് പോയി നിങ്ങളുടെ ഒരു സുശി. വിളിക്കുമ്പോൾ തേനൊലിക്കുകയാണ്. എന്നിട്ട് സാരി എടുത്തു തരാൻ പറഞ്ഞാൽ അങ്ങേർക്ക് ഒടുക്കത്തെ ജാട. ശരത്തിന്റെ വണ്ടി വലിയ ഗേറ്റ് കടന്ന് മുറ്റത്ത് നിർത്തി. അവനും വർഷയും മോളെയും കൊണ്ടിറങ്ങി. സുശീല കിങ്ങിണി മോളെ കയ്യിൽ വാങ്ങി. ഉറങ്ങിപ്പോയമ്മേ മോള്. ശരത്ത് കയ്യിൽ കുറേ പാക്കറ്റുമായി അകത്തേക്ക് കയറി. വിവാഹം പ്രമാണിച്ച് പർച്ചേസ് ഒരുപാട് നടത്തിയ കോളുണ്ടല്ലോടാ, കുറേയുണ്ടല്ലോ പാക്കറ്റ്. അത് പിന്നെ എൻ്റെ അമ്മായി അച്ഛൻ്റെ വിവാഹമല്ലേ, അടിച്ചു പൊളിക്കേണ്ട സമയത്ത്. അതുകൊണ്ട് എല്ലാവർക്കും ഉള്ള ഡ്രസ്സ് ഞാൻ തന്നെ അങ്ങ് എടുത്തിട്ടുണ്ട്. ആദ്യം അച്ഛൻ്റെ ഡ്രസ്സാണ് ശരത്ത് എടുത്ത് കൊടുത്തത്. പിന്നെ എന്തൊക്കെ കുറ്റമായിരുന്നു നിങ്ങൾ പറഞ്ഞത്. എന്നിട്ട് കണ്ടോ, എൻ്റെ കുഞ്ഞ് നിങ്ങൾക്കാണ് ആദ്യം ഡ്രസ്സ് എടുത്തത്. അടുത്തതായി അമ്മയുടെ കയ്യിൽ വെച്ചു കൊടുത്ത ഒരു ബോക്സ്, അതിലുണ്ടായിരുന്നു നല്ലൊരു പട്ടുസാരി. ഒറ്റ ദിവസം കൊണ്ട് ബ്ലൗസൊന്നും തയ്ക്കാൻ നിൽക്കണ്ടെന്ന് കരുതി റെഡിമെയ്ഡ് ബ്ലൗസ് വർഷ തന്നെയാണ് തിരഞ്ഞെടുത്തത്. സാരിയും ബ്ലൗസും അമ്മയ്ക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അതമ്മയുടെ മുഖത്ത് കാണാമായിരുന്നു. വർഷയുടെ മുഖത്തത്ര തെളിച്ചമില്ല വിവാഹകാര്യം പറയുമ്പോൾ. എങ്കിലും ആരും അത് ഗൗരവമായി എടുത്തില്ല. മഞ്ഞയിൽ പച്ച ബോർഡറുള്ള പട്ടുസാരി അച്ഛൻ വരദയെ ഏൽപ്പിച്ചു. മോൾ എത്ര വേണ്ടെന്ന് പറഞ്ഞാലും അച്ഛനും അമ്മയ്ക്കും അത് പറ്റില്ലല്ലോ. എന്തായാലും രണ്ടാം വിവാഹമാണെങ്കിലും വിവാഹമല്ലേ, അതിൻ്റെ പവിത്രതയൊന്നും ഒട്ടും കുറയ്ക്കേണ്ട. സാരിയും ബ്ലൗസും എല്ലാം ഇതിനുള്ളിലുണ്ട്. ഇതുവരെയുള്ള എല്ലാ സംശയവും സങ്കടങ്ങളും മാറ്റിവെച്ച് വേണം നാളെ മോൾ കല്യാണ പെണ്ണായി ഇറങ്ങി വരാൻ. അമ്മ അവളുടെ കയ്യിൽ ഒരു ജ്വല്ലറി ബോക്സ് വെച്ച് കൊടുത്തു. പഴയ ആഭരണങ്ങളൊന്നും വേണ്ടെന്ന് കരുതി ലോക്കറിലിരുന്നതെല്ലാം എടുത്ത് ജ്വല്ലറിയിൽ കൊടുത്തു മാറ്റി വാങ്ങിയതാണ്. ഇതെല്ലാം ഇട്ട് വേണം നാളെ ഒരുങ്ങി വരാൻ. ഒന്നും വേണ്ടെന്നാണ് തീരുമാനിച്ചിരുന്നതെങ്കിലും ഞങ്ങളുടെ മോളുടെ വിവാഹത്തെക്കുറിച്ച് ഞങ്ങൾക്കും ചില സ്വപ്നങ്ങളൊക്കെ ഇല്ലേ? അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടി മോൾ ഇതെല്ലാം അണിഞ്ഞ് നാളെ ഒരുങ്ങി ഇറങ്ങണം. എൻ്റെ മനസ്സ് പറയുന്നു എൻ്റെ മോളുടെ ജീവിതം രക്ഷപ്പെടുമെന്ന്. വരദ ഒന്നും മിണ്ടിയില്ല. എല്ലാം വാങ്ങി റൂമിലേക്ക് പോയി. ഓർമ്മകൾ ഓരോന്നായി കുത്തി നോവിക്കാൻ തുടങ്ങിയപ്പോൾ മനഃപൂർവ്വം അവയെ മറക്കാൻ ശ്രമിച്ചവൾ. അന്നത്തെ ദിവസം ബാലചന്ദ്രനും വരദയ്ക്കും ഉറങ്ങാൻ കഴിഞ്ഞില്ല. അടുത്ത ദിവസം അവരുടെ വിവാഹമാണ്.
ഏകദേശം സന്ധ്യയോടടുത്തപ്പോൾ ശരത്തും അച്ഛനും അമ്മയും വർഷയും കൂടി തിട്ടമംഗലത്തെത്തി. അവൾക്ക് തൊട്ട് പിന്നാലെ തന്നെ വിനയന്റെ കാറും മുറ്റത്ത് വന്ന് നിന്നു. മാലതിയും ആദിയും യമുനയും പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ മക്കൾ രണ്ടുപേരും അവരുടെ കുടുംബവുമായി അകത്തേക്ക് വന്നു. വിനയന്റെയും വർഷയുടെയും മുഖത്ത് അത്ര തെളിച്ചമില്ലെങ്കിലും ശരത്തിന്റെയും സരയുവിന്റെയും അച്ഛനമ്മമാരുടെയൊക്കെ മുഖത്ത് നല്ല സന്തോഷമായിരുന്നു. പെട്ടെന്ന് വീട്ടിലെ ആളും ബഹളവും ഒക്കെയായി. യമുനയും സുഭദ്രയും കൂടിച്ചേർന്ന് രാത്രിയിലുള്ള ഫുഡ് നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചിരുന്നു. അച്ഛന്മാർ മൂന്ന് പേരും ഒരുമിച്ച് കൂടി മുറ്റത്തിരുന്നു. ശരത്തിന്റെ അച്ഛനാണ് സംസാരത്തിന് തുടക്കമിട്ടത്. ബാലന്റെ ഈ തീരുമാനം നന്നായി, ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ. അതങ്ങനെയല്ലേ വിജയ, ഓരോ അവസ്ഥകൾ, അപ്പോൾ നമ്മൾ പുതിയ തീരുമാനങ്ങൾ കൈക്കൊള്ളും. കുറച്ചു മുന്നേ ചെയ്യേണ്ടതായിരുന്നു ഇത്, സരയുവിൻ്റെ അച്ഛൻ പറഞ്ഞു. മക്കളിപ്പോഴും എതിർപ്പാണ്. എല്ലാം എൻ്റെ പെങ്ങളുടെ തീരുമാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. മക്കളുടെ എതിർപ്പിനെക്കുറിച്ച് താൻ അധികം കാര്യമാക്കേണ്ട. അവർക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവാത്ത പ്രായമാണ്. അതുകൊണ്ട് എതിർപ്പുകൾ തുടർന്നുകൊണ്ടിരിക്കും. പക്ഷേ എൻ്റെ മരുമക്കൾ, അവരാണ് ഇപ്പോഴത്തെ എൻ്റെ ധൈര്യം. സുഭദ്രയ്ക്കൊപ്പം കൂടെ നിന്ന് എല്ലാം ചെയ്യുന്നതിന് ശരത്തും സരയുവും മുന്നിലാണ്. അവരെ കിട്ടിയ എൻ്റെ മക്കളാണ് ഭാഗ്യവാന്മാർ. മറ്റാർക്കും മനസ്സിലായില്ലെങ്കിലും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും ബാല നിന്റെ അവസ്ഥ. ഒരുപാട് പേര് ഈ അവസ്ഥയിൽ മുന്നോട്ട് പോയി ഒടുവിൽ പല ദുഃഖങ്ങളും നമ്മൾ കേൾക്കാനിടയാവും. പക്ഷെ തനിക്കതിനൊന്നുമുള്ള ഇട ഈശ്വരൻ വെച്ചില്ലല്ലോ. അത് തന്നെ വലിയ ഭാഗ്യം. ആ സംസാരം ഏകദേശം പാതിരാത്രി വരെ നീണ്ടുപോയി. വർഷയുടെയും വിനയന്റെയും മുഖഭാവം കണ്ടപ്പോൾ സുഭദ്രയ്ക്ക് ദേഷ്യം വന്നു. നാളെ ഒരു നല്ല ചടങ്ങ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ മുഖഭാവം വെച്ചുകൊണ്ട് വരുന്നവരെ കൊണ്ട് ആവശ്യമില്ലാത്തൊന്നും പറയിക്കാൻ നിൽക്കരുത്. എങ്ങനെയെങ്കിലും ഈ വിവാഹം ഒന്ന് നടന്നോട്ടെ. സന്തോഷമായി നിന്ന് എല്ലാവരും കൂടി അതൊന്ന് നടത്തി തന്നാൽ മതി. ഒടുവിൽ നിവർത്തിയില്ലാതെ സുഭദ്ര പറഞ്ഞു. അപ്പോഴേക്കും ശരത്തും സരയുവും അവിടേക്ക് വന്നു. എന്താ അമ്മായി, എന്താ പ്രശ്നം? ശരത്തിന്റെ ഒച്ചയുയർന്നു. ഒന്നുമില്ലടാ മോനെ, നാളെ വരതയ്ക്ക് ഉടുക്കാൻ വാങ്ങിയ സാരിയും സ്വർണവും ഇവരെ കാണിക്കാൻ വിളിക്കുകയായിരുന്നു. ഞങ്ങളും കണ്ടില്ല അമ്മായി. എങ്കിൽ പിന്നെ എല്ലാവർക്കും കൂടി ഒന്നിച്ചു കാണാം. അമ്മായി നാലുപേരെയും മുറിക്കുള്ളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അലമാര തുറന്ന് സാരിയും ഓർണമെന്റ്സും പുറത്തേക്കെടുത്തു. സാരി കണ്ടപ്പോൾ വർഷയുടെ മുഖം മങ്ങി. അവൾക്ക് പോലും അച്ഛൻ്റെ വിവാഹത്തിനുടുക്കാൻ ഇത്രയും നല്ല സാരിയല്ല എടുത്തത്. ഇത്രയും വില കൂടിയ സാരിയുടെ ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. രജിസ്റ്റർ ഓഫീസിൽ ഒപ്പിടാനല്ലേ? വർഷ അവളുടെ ഇഷ്ടക്കേട് വെളിവാക്കി. ആര് പറഞ്ഞു ഇത്രയും നല്ല സാരിയുടെ ആവശ്യമില്ലെന്ന്? വിവാഹത്തിനുടുക്കുന്ന സാരി അത് എത്രയായാലും നന്നായിരിക്കണം. അമ്മായിയുടെ സെലക്ഷൻ ഉഗ്രനായി, സാരി നന്നായിട്ടുണ്ട്. അപ്പോഴേക്കും ഓർണമെന്റ്സിന്റെ ബോക്സ് വർഷ എടുത്ത് തുറന്നിരുന്നു. അതിൽ കിടക്കുന്ന താലിമാല പുറത്തേക്കെടുത്തു. ഇത് എത്ര പവന്റെ താലിമാലയാ? കണ്ടിട്ട് പത്ത് പവൻ തോന്നിക്കുന്നു. എൻ്റെ വർഷേ, അത് പത്ത് പവന്റെ താലിയൊന്നുമല്ല, അഞ്ച് പവന്റെ താലിമാലയാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഒന്നര പവന്റെ താലിമാല, അതിൻ്റെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. താലിയും കയ്യിൽ വെച്ചുകൊണ്ട് പുച്ഛിച്ചു പറയുന്നവളെ അമ്മായി ദേഷ്യത്തിൽ നോക്കി. എന്തിനും കുറ്റം പറയുന്ന നിന്റെ ഈ സ്വഭാവം ഒട്ടും നന്നല്ല വർഷേ.
അമ്മായി ഇങ്ങോട്ട് മാറിയേ, ഇവൾക്ക് ഒരെണ്ണം കിട്ടാത്തതിൻ്റെ കുറവാണ്. ശരത്ത് കൈ ഓങ്ങിക്കൊണ്ട് വർഷയുടെ മുന്നിലേക്ക് വന്നതും അമ്മായി അവനെ പിടിച്ചു മാറ്റി. അളിയൻ എന്തിനാ എപ്പോഴും എൻ്റെ പെങ്ങളുടെ മേക്കിട്ട് കയറുന്നത്? അവൾക്ക് അവളുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലേ? വിനയൻ വർഷയുടെ സൈഡ് പിടിച്ചു. ആര് പറഞ്ഞു അളിയൻ്റെ പെങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമില്ലെന്ന്? ഈ ഒരു കാര്യത്തിൽ അവൾ വേണ്ടിടത്തും വേണ്ടാത്തിടത്തും ഒക്കെ ഒരുപാട് അഭിപ്രായം പറഞ്ഞു. അതുകൊണ്ട് ഇന്നൊരു ദിവസം അവൾ ഒന്നും പറയണ്ട. ഈ വിവാഹം കഴിയുന്നത് വരെ അവളുടെ ഒരു അഭിപ്രായവും ഇവിടെ ആരും കേൾക്കാനും പോകുന്നില്ല. ശരത് അത് പറഞ്ഞുകൊണ്ട് രൂക്ഷമായി തന്നെ അവളെ നോക്കി. അത് അളിയൻ മാത്രം പറഞ്ഞാൽ മതിയോ? അവൾ എൻ്റെയും കൂടി പെങ്ങളാണ്. മോനെ വിനയ, നിന്റെ പെങ്ങളൊക്കെ തന്നെ, അതല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയും കൂടിയാണ്. അങ്ങനെയുള്ളപ്പോൾ അവൾ അഭിപ്രായം പറയുമ്പോൾ എന്തായാലും രണ്ട് തവണ ആലോചിക്കണം. ഇല്ലെങ്കിൽ ശരത്തിൻ്റെ മറ്റൊരു മുഖം കൂടി അവൾ കാണും. മാസ് ഡയലോഗും പറഞ്ഞുകൊണ്ട് ശരത്ത് പുറത്തേക്ക് ഇറങ്ങിപ്പോയപ്പോൾ സുഷി അവനെ തന്നെ ഞെട്ടി നോക്കിക്കൊണ്ട് നിന്നു. രാത്രിയിൽ മുറ്റത്തൊരു ട്രാവലർ വന്ന് നിന്നപ്പോൾ അച്യുതൻ പുറത്തേക്കിറങ്ങി നോക്കി. ഇതാരാ ഈ പാതിരാത്രിയിൽ? അച്യുതൻ സംശയരൂപേണ നോക്കി. ഡോർ തുറങ്ങുന്ന ആളെ കണ്ടപ്പോൾ രാത്രിയിൽ മുറ്റത്തൊരു ട്രാവലർ വന്ന് നിന്നപ്പോൾ അച്യുതൻ പുറത്തേക്കിറങ്ങി നോക്കി. ഇതാരാ ഈ പാതിരാത്രിയിൽ? അച്യുതൻ സംശയരൂപേണ നോക്കി. ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങുന്ന ആളെ കണ്ട് അന്തിച്ചുപോയി. അതിശയം തോന്നി അയാൾക്ക്. വർഷങ്ങൾക്കിപ്പുറം തന്നെ തേടി ആത്മാർത്ഥ സുഹൃത്ത് ഹരീന്ദ്രനും കുടുംബവും എത്തിയിരിക്കുന്നു. ഒന്നിനു പുറകെ ഒന്നായി അതിഥികൾ ഇറങ്ങി. രവീന്ദ്രനെ കണ്ടപ്പോൾ അച്യുതൻ ഓടി അടുത്ത് ചെന്നു. ഈ നട്ടപ്പാതിരാത്രിക്ക് ഇങ്ങനെ ഒരു അതിഥിയെ പ്രതീക്ഷിച്ചില്ല എന്നതാണ് സത്യം. അയാളുടെ പിന്നാലെ വരുന്നവരെ നോക്കി ഹൃദ്യമായി പുഞ്ചിരിക്കാനും മറന്നില്ല. അകത്തേക്ക് നടക്കുമ്പോൾ ഹരീന്ദ്രന് ആകപ്പാടെ ചളിപ്പ് തോന്നി. അച്ചു, ശരിക്കും ഞാൻ തന്നെ കാണാൻ വന്നതല്ല. കുറച്ച് നാളായി ഫാമിലിയായി ട്രിപ്പ് അറേഞ്ച് ചെയ്തിരുന്നു വയനാട്ടിലേക്ക്. അവിടേക്ക് പോയി തിരികെ വരുന്ന വഴിയാണ്. തിരികെ ഒരിടത്തും സ്റ്റേ ചെയ്യാൻ ഹോട്ടൽ അവൈലബിൾ അല്ലായിരുന്നു. അപ്പോഴാണ് നിന്നെ ഓർത്തത്. നീ ഇവിടെയാണല്ലോ ഒന്ന്. അതാണ് ചെറിയ ഓർമ്മയിൽ വന്നത്. പറയുമ്പോൾ അയാൾക്ക് വല്ലാത്ത ചളിപ്പ് തോന്നി. അതെന്തായാലും നന്നായി. നാളെ എൻ്റെ മോളുടെ വിവാഹമാണ്. എല്ലാവരും അന്തിച്ച് അച്യുതനെ നോക്കി. ആളും ആരവവും ഒന്നുമില്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും. അതുകൊണ്ട് ഈശ്വരനായി അയച്ചതാണ് തന്നെ. എൻ്റെ മോൾക്ക് ബന്ധുക്കാരായി. അത് പറയുമ്പോൾ അച്യുതൻ്റെ ഒച്ച ഇടറുന്നതും കണ്ണ് നിറയുന്നതും ഹരീന്ദ്രൻ അറിഞ്ഞു. അപ്പോഴേക്കും അംബികയും ഉറക്കമുണർന്ന് ഉമ്മറത്തെത്തി. അതിഥികളെ കണ്ട് അന്തിച്ചു നിന്നു. അംബികെ, ഇവരെല്ലാം മോളുടെ വിവാഹത്തിന് വന്ന അതിഥികളാണ്. എൻ്റെ സുഹൃത്ത് ഹരി. നീ അവർക്ക് മുറികൾ കാണിച്ചു കൊടുക്ക്. അംബിക സന്തോഷത്തോടെ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. അച്ചു, മോളുടെ വിവാഹമായിട്ട് ഒരുക്കങ്ങളൊന്നും കാണുന്നില്ലല്ലോ? ഹരി ചോദിക്കുമ്പോൾ അച്യുതൻ്റെ കണ്ണ് നിറഞ്ഞു. നിറമങ്ങിയ ചിരിയോടെ തൻ്റെ മകളുടെ ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവം ഹരിയുടെ മുന്നിൽ തുറന്നു കാട്ടി. അയാളെ ആശ്വസിപ്പിക്കാൻ ഹരിക്ക് വാക്കുകളില്ലായിരുന്നു. പോട്ടെ, ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ നിനക്ക് കഴിഞ്ഞല്ലോ. ഞങ്ങളെല്ലാം ഉണ്ടടോ തൻ്റെ ബന്ധുക്കളായി. ഹരി ഭാര്യ ഗീതയോടും കാര്യങ്ങൾ പറഞ്ഞു. അവർക്കും വല്ലാത്ത വിഷമമായി.
രാവിലെ വണ വരദ ഉണർന്നു നോക്കുമ്പോൾ വീട് മുഴുവനും ആൾക്കാർ. ആരെയും പരിചയമില്ല. ഇനി വീട് മാറിപ്പോയോ? അവൾ പരിഭ്രമത്തോടെ നോക്കി. അവളുടെ അവസ്ഥ മനസ്സിലാക്കി അംബിക അടുത്തേക്ക് വന്നു. അച്ഛൻ്റെ സുഹൃത്തും കുടുംബവുമാണ്, നിന്റെ വിവാഹം കൂടാൻ വന്നതാണ്. ഗീതയും ഹരിയുടെ ഏട്ടനും ഏട്ടത്തിയും ഗീതയുടെ അനിയന്മാരും അവരുടെ മക്കളും മരുമക്കളും, അങ്ങനെ നീണ്ടു ആ നിര. തുടരും രുദ്രാരുദ്രപ്രിയ.